തൃശൂർ പടിയൂരിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവ് കൊടും ക്രിമിനലെന്ന് റിപ്പോർട്ട്. തൃശൂർ പടിയൂരിൽ രേഖ, അമ്മ മണി എന്നിവരെയാണ് കൊല്ലപ്പെട്ട നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ സമീപത്ത് നിന്ന് രേഖയ്ക്കെതിരെ മോശം പരാമർശങ്ങളടങ്ങിയ ഒരു കത്തും ചില ചിത്രങ്ങളും ലഭിച്ചിരുന്നു. രേഖയുടെ ഭർത്താവായ പ്രേംകുമാറിനെ കാണാതായതോടെ ഇയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രേംകുമാർ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇയാൾ തൃശൂർ സ്വദേശിയായ രേഖയെ വിവാഹം ചെയ്തത്. പ്രതിയുടെ വിവാഹങ്ങളും അവിഹിത ബന്ധവും മറ്റും സൂപ്പർ ഹിറ്റ് തമിഴ് പ്രണയ ചിത്രമായ നയൻറ്റി സിക്സ് മോഡലിലാണ്. ചേർത്തല സ്വദേശിയായ വിദ്യയാണ് പ്രേംകുമാർ ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ ഇത് വിദ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു. പ്രേമിനെ വിവാഹം ചെയ്തതോടെ യുവതി ചേർത്തലയിലെ ബന്ധുക്കളിൽ നിന്ന് അകന്നു. പ്രേംകുമാറും ഭാര്യ വിദ്യയും ഇവരുടെ മകനും പിന്നീട് എറണാകുളം ഉദയംപേരൂരിലാണ് താമസിച്ചിരുന്നത്. ഇതിനിടെയാണ് തിരുവനന്തപുരം സ്വദേശിയായ സുനിത ബേബി എന്ന യുവതിയുമായി പ്രേംകുമാർ പ്രണയത്തിലായത്. സുനിത ഇയാളുടെ കോളേജിലെ സഹപാഠിയായിരുന്നു. ഒരു റീയൂണിയൻ പരിപാടിയിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടുകയും തുടർന്ന് ആ ബന്ധം വളരുകയുമായിരുന്നു. പ്രണയം ശക്തമായതോടെ ഒരുമിച്ച് ജീവിക്കാനും അതിനായി വിദ്യയെ ഒഴിവാക്കാനും ഇരുവരും തീരുമാനിച്ചു. വിദ്യയെ കൊലപ്പെടുത്തുന്നതിന് മുന്നോടിയായി കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു സുനിത. പിന്നീട് ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച സുനിത പ്രേംകുമാറിനൊപ്പം തിരുവനന്തപുരം പേയാടുള്ള ഒരു വില്ലയിലേക്ക് താമസം മാറിയിരുന്നു. ഈ ബന്ധത്തെ ചൊല്ലി രണ്ടു വീട്ടിലും പ്രശ്നങ്ങൾ പതിവായി. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപതിന് പ്രേംകുമാർ വിദ്യയുടെ ഫോൺ കൈക്കലാക്കുകയും നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിലെ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് കഴുത്തിന് അസുഖമുള്ള വിദ്യയെ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പ്രേംകുമാർ നിർബന്ധിച്ചതിനെ തുടർന്ന് അമിതമായി മദ്യപിച്ച വിദ്യ ബോധം കെട്ടുറങ്ങി. പിന്നാലെ പുലർച്ചെ രണ്ടു മണിയോടെ വിദ്യയെ കയർ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സമയം വീടിന്റെ മുകൾ നിലയിലായിരുന്ന സുനിത താഴെയെത്തി ഹൃദയമിടിപ്പ് പരിശോധിച്ച് മരണം ഉറപ്പാക്കി. തുടർന്ന് മൃതദേഹം ശുചിമുറിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനുശേഷം പ്രേംകുമാറും സുനിതയും ചേർന്ന് വിദ്യയുടെ മൃതദേഹവുമായി കാറിൽ തിരുനെൽവേലി ഭാഗത്തേക്കാണ് പോയത്. യാത്രയ്ക്കിടെ സംശയം തോന്നാതിരിക്കാൻ കാറിന്റെ പിൻസീറ്റിൽ ഒരാൾ ഇരിക്കുന്നത് പോലെയാണ് മൃതദേഹം വച്ചിരുന്നത്. മൃതദേഹം മറിയാതിരിക്കാനും സംശയം തോന്നാതിരിക്കാനും സുനിത മൃതദേഹത്തിന്റെ തോളിൽ കൈയിട്ടാണ് തിരുനെൽവേലി വരെ യാത്ര ചെയ്തത്. ഇതിനിടെ ഒളിവിൽ പോയ പ്രേംകുമാർ ഫോണിൽ നിന്ന് ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന് സന്ദേശമയച്ചു. എനിക്കവളെ കൊല്ലേണ്ടി വന്നു എന്നായിരുന്നു വാട്സ്ആപ്പ് സന്ദേശം. വിദേശത്തേക്ക് കടക്കാനും പ്രേംകുമാർ ശ്രമിച്ചിരുന്നു. ബഹ്റൈനിലേക്ക് കടക്കാൻ ടിക്കറ്റ് അടക്കം ബുക്ക് ചെയ്തെങ്കിലും മക്കളെ അനാഥാലയത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വൈകിയതിനാൽ യാത്ര റദ്ദാക്കേണ്ടി വന്നു. പിന്നീട് മറ്റൊരു ദിവസം മക്കൾക്ക് അഡ്മിഷൻ എടുക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട അനാഥാലയത്തിൽ നിൽക്കവേ പോലീസ് എത്തി പിടികൂടുകയുമായിരുന്നു. ഏറ്റവും ഒടുവിൽ ജാമ്യത്തിലിറങ്ങിയാണ് രേഖയും അമ്മയും കൊലപ്പെടുത്തിയത്. രണ്ടു ദിവസമായി അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ മൂത്ത മകൾ സിന്ധു വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. പുറകിലത്തെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ അഞ്ചു മാസമായി മണിയും മകളും ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. News desk, Keralakaumudi.